ഹായ് ഫ്രണ്ട്സ്, ശാസ്ത്രമേളയിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കായുള്ള സാമൂഹ്യശാസ്ത്രം ക്വിസിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് ചോദ്യോത്തരങ്ങൾ നോക്കിയാലോ. നിറങ്ങളുടെ ഉത്സവം എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഉത്സവം ഏത്? ആൻസർ ഹോളി. ദില്ലി ചലോ എന്ന വാക്കിന്റെ ഉപജ്ഞാതാവ് ആര്? ആൻസർ സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? Answer doctor M S Swaminathan. ലോക ഓസോൺ ദിനം എന്നാണ്? ആൻസർ സെപ്റ്റംബർ പതിനാറ്. ലോകത്ത് ആദ്യമായി പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച രാജ്യം? ആൻസർ റഷ്യ. ഇന്ത്യയുടെ തലസ്ഥാനം കൊൽക്കത്തയിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് മാറ്റിയ വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ ദ്വീപ് ഏത്? ആൻസർ മഡഗാസ്കർ. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നതാര്? Answer doctor B R Ambedkar. Gandhiji Subhash ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് ഏതു പേരിൽ? ആൻസർ നേതാജി. മഹാത്മാഗാന്ധിയെ രാഷ്ട്രപിതാവ് എന്ന് അഭിസംബോധന ചെയ്തത് ആര്? ആൻസർ സുഭാഷ് ചന്ദ്രബോസ്. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ആരുടെ ആത്മകഥയാണ്? ആൻസർ മഹാത്മാഗാന്ധിയുടെ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെ? ആൻസർ ചിറാപുഞ്ചി. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം? ആൻസർ ശാസ്താംകോട്ട തടാകം. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി? Answer professor Joseph Mundassery. Kerala കലാമണ്ഡലത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നതാര്? ആൻസർ വള്ളത്തോൾ നാരായണ മേനോൻ. ഹൈക്കോടതി ജഡ്ജിമാരെ നിയമിക്കുന്നതാര്? ആൻസർ രാഷ്ട്രപതി. വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പുസ്തകം? Answer red data book. ലോകത്തിലെ ഏറ്റവും വലിയ വൻകര? ആൻസർ ഏഷ്യ. ഭൗതികശാസ്ത്രത്തിൽ നോബൽ സമ്മാനം നേടിയ ആദ്യ ഭാരതീയൻ? Answer C V Raman. ശിലകളുടെ മാതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശിലയേത്? ആൻസർ ആഗ്നേയശില. പായ്വഞ്ചിയിൽ ഒറ്റയ്ക്ക് ലോകം ചുറ്റിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? ആൻസർ അഭിലാഷ് ടോമി. സൂര്യോദയം ആദ്യം ദൃശ്യമാകുന്ന സംസ്ഥാനം? ആൻസർ അരുണാചൽ പ്രദേശ്. കാറ്റിന്റെ വേഗത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം? ആൻസർ അനിമോമീറ്റർ. ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു? ആൻസർ പതിനഞ്ചാമത്തെ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം? ആൻസർ എക്കൽ മണ്ണ്. ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ആൻസർ ഉത്തർപ്രദേശ്. മെട്രോ റെയിൽ പദ്ധതി നടപ്പിലാക്കിയ കേരളത്തിലെ ജില്ലയേത്? ആൻസർ എറണാകുളം. നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ആൻസർ ശ്രീനാരായണ ഗുരു. തെക്കിന്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ആൻസർ കേരളം. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ ആര്? ആൻസർ സുഗതകുമാരി. കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? ആൻസർ തൃശൂർ.
ഇന്ത്യയിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ സാക്ഷരതാ ജില്ല? ആൻസർ മലപ്പുറം. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ ചെറുതുരുത്തി, തൃശൂർ. റിപ്പബ്ലിക് ദിന പരേഡ് ആരംഭിക്കുന്നത് എവിടെ നിന്ന്? ആൻസർ രാഷ്ട്രപതി ഭവൻ. മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യ നോവലായ ഇന്ദുലേഖയുടെ കർത്താവ് ആര്? ആൻസർ ഒ ചന്തുമേനോൻ. ജനിതകശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? Answer Gregor Mendel. Republic എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ആൻസർ ജനക്ഷേമ രാഷ്ട്രം. ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണമെന്ന നിർദ്ദേശം ആദ്യമായി മുന്നോട്ട് വെച്ച ഇന്ത്യക്കാരൻ ആര്? Answer M N Roy. Indian ഭരണഘടനയുടെ താക്കോൽ എന്നറിയപ്പെടുന്നത്? ആൻസർ ആമുഖം. പ്രസിദ്ധമായ അജന്ത എല്ലോറ ഗുഹകൾ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ മഹാരാഷ്ട്ര. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആര്? ആൻസർ ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിന്റെ ജന്മസ്ഥലം എവിടെയാണ്? ആൻസർ ചെമ്പഴന്തി. ദേശീയ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്ന്? ആൻസർ നവംബർ ഇരുപത്തിയാറ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നതാര്? ആൻസർ ജവഹർലാൽ നെഹ്റു. ഹരിത വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ കാർഷിക വിളകൾ. ഒന്നാം ലോക മഹായുദ്ധത്തിൽ വീരമൃത്യു വരിച്ച സൈനികരുടെ ഓർമ്മയ്ക്കായി ഡൽഹിയിൽ നിർമ്മിച്ച സ്മാരകം? Answer India gate. ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? Answer Keralam. Kaziranga national park ഏത് സംസ്ഥാനത്താണ്? ആൻസർ അസം. ഓർക്കിഡുകളുടെ പറുദീസ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം? ആൻസർ അരുണാചൽ പ്രദേശ്.